നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കോട്ടയം മുട്ടമ്പലം നേതാജി റോഡിലുള്ള ശുചീകരണ തൊഴിലാളികളുടെ ക്വാർട്ടേഴ്സിലാണ്. ഇവിടെ നമുക്കറിയാം, നമ്മുടെ കോട്ടയം നഗരം വൃത്തിയാക്കുന്ന ഈ ശുചീകരണ തൊഴിലാളികൾ താമസിക്കുന്നത് വളരെ വൃത്തിഹീനമായ ഒരു അന്തരീക്ഷത്തിലാണ്. മാത്രമല്ല, ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ 60 വർഷം പഴക്കമുള്ള ഈ കെട്ടിടം ഏത് നിമിഷവും വേണമെങ്കിൽ ഇടിഞ്ഞ് വീഴാറായിരിക്കുന്ന അവസ്ഥയിലാണ്. 20 കുടുംബങ്ങളായിരുന്നു ആദ്യം ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കാലക്രമേണ 20 കുടുംബങ്ങളിൽ നിന്ന് 15 കുടുംബങ്ങൾ ഇവിടുന്ന് പലായനം ചെയ്ത് പോയിരിക്കുകയാണ്. നിലവിലിപ്പോൾ ഉള്ളത് വെറും 5 കുടുംബങ്ങൾ മാത്രമാണ്. ആ 5 കുടുംബങ്ങളിൽ കുട്ടികൾ ഉൾപ്പെടെ LKG class മുതൽ പഠിക്കുന്ന കുട്ടികൾ ഇവിടെ താമസിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ഒരു വീടിന്റെ അവസ്ഥ ഒരു ശോചനീയ അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു മഴ പെയ്താൽ ചോരുന്ന ഒരവസ്ഥയിൽ ഓടിട്ട വീടുകളാണ്. മാത്രമല്ല, ഇതിന്റെ ഭിത്തിയെല്ലാം തന്നെ ഏതു നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന ഒരു സാഹചര്യത്തിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ തന്നെ ഭയങ്കരധികം നമുക്ക് ഒരുപാട് വ്യാപക മഴയും കാര്യങ്ങളും കാറ്റും എല്ലാം തന്നെ ഈ കോട്ടയം ജില്ലയിൽ ഉണ്ടായിരുന്നു. ഈ നഗരത്തിലുണ്ടാകുന്ന ഈ ഒരു പ്രതികൂല കാലാവസ്ഥയിൽ പോലും ഇവിടെയുള്ള ആളുകൾ താമസിക്കുന്നത് അതിലും വലിയൊരു ദയനീയ ഒരു അവസ്ഥയിലാണ് അവരുടെ ഒരു ജീവിതം എന്ന് തന്നെ പറയാം. മാത്രമല്ല, നമ്മളിപ്പോൾ ഈ ഒരു കാണുന്ന പോസ്റ്റ്, ഈ ഒരു വൈദ്യുതി കണക്ഷൻ എന്ന് പറയുന്നതും ഈ ഒരു ഒറ്റ പോസ്റ്റിലാണ് നിൽക്കുന്നത്. ഏതൊരു കാറ്റത്ത് വേണമെങ്കിലും ഇത് പെട്ടെന്ന് തന്നെ പെടന്ന് വീഴാവുന്നതാണ്. ഇത് വീഴുക മൂലം ഉണ്ടാകുന്നത് ഇവരുടെ വീടിന് മുകളിലേക്കാണ്. അങ്ങനെയും നാശനഷ്ടങ്ങളും അപകടത്തിനുള്ള സാധ്യതയും ഇവിടെ കൂടുതലാണ്. പ്രധാനമായും ഇവിടെയുള്ള ഈ 5 കുടുംബങ്ങൾ ഒരുപാട് തവണയായി പറഞ്ഞിട്ടുണ്ട്, പല തവണ അധികൃതരോട് ഈ ഒരു കാര്യം സൂചിപ്പിച്ചതാണ്. പക്ഷെ ഒരിക്കലും അവർക്ക് വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ല. അതേസമയം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് 146 കോടി രൂപയുടെ ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു ബജറ്റ് അവതരിപ്പിക്കുന്നതും എന്നാൽ ഇവരുടെ കാര്യങ്ങൾ ചെയ്യാത്തതും വളരെ ഒരു ബുദ്ധിമുട്ടിൽ തന്നെയാണ് ഇവർ താമസിക്കുന്നതെന്ന് നമുക്ക് എടുത്തു പറയണം. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ ഇവിടുത്തെ ഒരു ക്വാർട്ടേഴ്സിൽ ഒരു മുറി അല്ലെങ്കിൽ ഒരു റൂമാണ് ഈ കാണുന്നത്. എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് ഇവർ താമസിക്കുന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. 60 വർഷം പഴക്കമുണ്ട് ഈ ഒരു വീടിന്. ഈ 60 വർഷം പഴക്കമുള്ള ഈ ഒരു വീട്ടിൽ ഇവർ കാലങ്ങളായി താമസിക്കുമ്പോൾ ഇവിടെ 5 വർഷമായി വന്ന് താമസിക്കുന്ന ആളുകളുണ്ട്, 8 വർഷമായി വന്ന് താമസിക്കുന്ന ആളുകളുണ്ട്. ഇവരെല്ലാം അനുഭവിക്കുന്നത് ഒരേ പ്രശ്നങ്ങൾ തന്നെയാണ്. എന്നാൽ ഇവരെ സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല. കോട്ടയം നഗരത്തിൽ ഒരു വീട് വാടകയ്ക്ക് എടുക്കണമെങ്കിൽ തന്നെ ഇവരുടെ ഈ ഒരു പ്രതിമാസ ശമ്പളം കൊണ്ട് ഒരിക്കലും തികയത്തില്ല. വെറും ഒരു കുറഞ്ഞത് 5000 രൂപയെങ്കിലും ഒരു കുടുംബത്തിന് കോട്ടയം നഗരത്തിൽ മാറി താമസിക്കാൻ വേണമെന്നാണ് ഇവിടെ താമസിക്കുന്ന താമസക്കാർ പറയുന്നത്. എന്നാൽ അവർക്കത് കൊടുക്കാനുള്ള ഒരു കയ്യിൽ പൈസ ഇല്ല എന്നുള്ളതും മറ്റൊരു ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, ഇവിടുന്നുള്ള ആളുകൾ 20 കുടുംബങ്ങളിൽ നിന്ന് ഇപ്പോൾ 5 കുടുംബങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ആ 5 കുടുംബങ്ങൾക്ക് മറ്റെങ്ങോട്ടും പോകാൻ നിർവാഹമില്ല. നേരത്തെ അവർ താമസിച്ചിരുന്നത് കഞ്ഞിക്കുഴി പ്ലാന്റേഷന്റെ ഭാഗത്തുള്ളിടത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അവിടുന്ന് പിന്നീട് അവർ മാറി ഇങ്ങോട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് എങ്ങോട്ടേലും മാറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ മുനിസിപ്പാലിറ്റി അധികൃതർ തന്നെ വളരെ സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്തോട്ട് എത്തിക്കുകയാണ് വേണ്ടത്. എങ്ങോട്ടേലും ഇറങ്ങി പോകാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു പോകാൻ ഒരു ഇടമില്ല എന്നുള്ളതും വളരെ നമ്മളെ നടുക്കുന്ന ഒരു സത്യമാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നതും ഈ ഒരു വീടിന്റെ അല്ലെങ്കിൽ ഈ ഒരു ക്വാർട്ടേഴ്സിന്റെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. ഇവിടെ ഒരു 20 ആളുകൾ താമസിക്കും അല്ലെങ്കിൽ 20 കുടുംബങ്ങൾ താമസിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ദൃശ്യങ്ങളിലേക്ക് പോകാം. ആ ഒരു സമയത്ത് ഇവിടെയാണെങ്കിൽ ഒരു ബാത്റൂം സൗകര്യം അവർ പണി കഴിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ 5 കുടുംബങ്ങളെയാണ് മാത്രമാണ് ശേഷിക്കുന്നത്. ആ സമയത്താണ് ഇവർ നടത്തിയിരിക്കുന്നത്. അതായത് 20 കുടുംബങ്ങൾ ഉള്ള സമയത്ത് ഈ ഒരു ബാത്റൂമിന്റെ പണി അവർ തുടങ്ങിയിട്ടില്ല. കാരണം അത്രയും ആളുകൾ അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോൾ ഇവിടുത്തെ ഉള്ള മുനിസിപ്പാലിറ്റി അധികൃതർ തിരിഞ്ഞു നോക്കിയില്ല എന്ന് തന്നെ പറയാം. ഒരു മനുഷ്യജീവൻ അല്ലെങ്കിൽ ഒരു കുറച്ച് മനുഷ്യരാണ് ഇവിടെ താമസിക്കുന്ന എന്നൊരു പരിഗണന പോലും നൽകിയിട്ടില്ല. ഇപ്പോൾ 5 കുടുംബങ്ങൾ മാത്രമുള്ളപ്പോഴാണ് ഇവർ ഈ ഒരു ബാത്റൂം സൗകര്യം ഇവിടെ ഒരു മനുഷ്യന്റെ പ്രാഥമിക അല്ലെങ്കിൽ വളരെ പ്രാഥമികമായുള്ളൊരു ആവശ്യമാണിത്. അത് ഇവർ ഇപ്പോഴാണ് ഇത് നടത്തി കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ ഒരു പൈപ്പ് കണക്ഷന്റെ കാര്യം ഇവർ സൂചിപ്പിക്കുന്നുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് ഇവിടെ വെള്ളം വരുന്നത്. അവർക്ക് മതിയായുള്ള വെള്ളം ലഭിക്കുന്നുമില്ല. ശുദ്ധജലമാണെങ്കിലും ഈ 5 കുടുംബങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് വരുന്നത്. അതും രാത്രി 12 മണി സമയത്താണ് വരുന്നത്. ഈ കുട്ടികളുമായി ജോലി കഴിഞ്ഞ് ഒന്ന് വിശ്രമിക്കാൻ വരുന്ന ആ ഒരു സമയത്ത് പോലും അവരെ ഒന്ന് കിടന്നുറങ്ങാൻ പോലും ഇവിടെ ഉള്ളവർ സമ്മതിക്കുന്നില്ല. അവരുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കണമെങ്കിൽ പോലും പല കാര്യങ്ങൾ അവർ അവരുടെ ജീവിതത്തിൽ മാറ്റി നിർത്തിയിട്ട് വേണം നടത്താൻ. അപ്പൊ നമുക്ക് ആ ഒരു പൈപ്പ് കണക്ഷന്റെ ഭാഗത്തേക്കും കൂടെ ഒന്ന് പോയി നോക്കാം. ഇവിടെ എല്ലാം തന്നെ ഈ ക്വാർട്ടേഴ്സ് എല്ലാം തന്നെ ഓടിട്ട് മേഞ്ഞതാണ്. ഓടിട്ട് മേഞ്ഞത് മാത്രമല്ല, അതിനകത്തു നിന്നെല്ലാം ഒരു മഴ പെയ്യുമ്പോൾ തന്നെ ചോർച്ചയും ഉണ്ടാകാറുണ്ട്. അതിന് മുകളിൽ അവർ ടിൻ ഷീറ്റും ടാർപ്പ പഴുത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെയാണ് വെച്ച് ആ ഒരു മഴവെള്ളം ചോരാതിരിക്കാനുള്ളൊരു അല്ലെങ്കിൽ വീടിനകത്ത് വെള്ളം കയറാതിരിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കുന്നത്. ഇവിടെ മഴ പെയ്ത് കഴിയുമ്പോഴത്തേനും വെള്ളം കയറുന്ന ഒരു പ്രദേശമാണ്. അങ്ങനെ വെള്ളം കയറുന്ന കൂടെ വെള്ളം കെട്ടിക്കിടക്കുന്നതും പകർച്ചവ്യാധികൾ പിടിപെടാനുള്ളൊരു മറ്റൊരു സാഹചര്യമുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ശുദ്ധജല കണക്ഷൻ. ഈ ഒരു കണക്ഷനിൽ നിന്ന് മാത്രം ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് വെള്ളം വരാറുള്ളത്. അതും രാത്രി 12 മണി, അർദ്ധരാത്രി 12 മണി എന്ന് തന്നെ പറയാം. ആ ഒരു സമയത്താണ് ഈ ഒരു പൈപ്പ് കണക്ഷനിൽ നിന്ന് വെള്ളം വരുന്നത്. ഓരോ കുടുംബക്കാരും ഒരു ഓസ് മാത്രമാണ് ഉള്ളത്. ആ ഒരു ഓസ് മാത്രം ഉപയോഗിച്ചാണ് ഈ 5 കുടുംബങ്ങളും വെള്ളം ശേഖരിച്ച് വെക്കുന്നത്. ഇവരെല്ലാം തന്നെ ജോലി കഴിഞ്ഞ് വൈകുന്നേരം തളർന്നു വരുന്ന ഒരു സമയത്ത്, അവർ കുട്ടികളുമായിട്ട് ഇരിക്കാനുള്ള സമയത്ത് എല്ലാം തന്നെയാണ് അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു കാര്യത്തിലോട്ട് അവർ മുന്നിട്ട് ഇറങ്ങിത്തിരിക്കുന്നതും. അപ്പോൾ ഇവിടെ ഒരു മനുഷ്യന് വേണ്ട ഒരു പ്രാഥമികമായ ഒരു കാര്യങ്ങളും തന്നെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി അധികൃതർ, കോട്ടയം മുനിസിപ്പാലിറ്റി ചെയ്തു കൊടുക്കുന്നില്ല. എന്നാൽ ഈ ശുചീകരണ തൊഴിലാളികളാണ് ഈ ഒരു നാടിനെ തന്നെ, ഈ ഒരു നഗരത്തെ തന്നെ വൃത്തിയാക്കി എല്ലാം നടപ്പിലാക്കുന്നത്. അവർ അനുഭവിക്കുന്നത് അതിനേക്കാളും വളരെ മോശപ്പെട്ട കാര്യങ്ങളും ഒരു വൃത്തിഹീനമായ അന്തരീക്ഷത്തിലുമാണ്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് വെറും വാക്കാൽ പറയുന്നതല്ലാണ്ട് 10 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇവരുടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാം എന്നുള്ള ഒരു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. എന്നാൽ ആ വാഗ്ദാനം ഇപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. അതിന് പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഈ ഒരു ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഒരു കെട്ടിടമാണ്. ഇതെല്ലാം തന്നെ ഇടിഞ്ഞു വീഴാറായിരിക്കുകയാണ്. ഇതിന്റെ വീടിന്റെ മേൽക്കൂരയാണെങ്കിലും ഭിത്തിയാണെങ്കിലും ജനൽപ്പാളികളാണെങ്കിലും എല്ലാം തന്നെ ഏത് നിമിഷം വേണമെങ്കിലും താമസിക്കാം. കൈക്കുഞ്ഞുമായിട്ട് വരെ ഇവിടെ ആളുകൾ താമസിക്കുന്നുണ്ടെന്നൊരു യാഥാർത്ഥ്യവും കൂടി നമ്മൾ അറിയിക്കുകയാണ്. കഴിഞ്ഞ വർഷം കോട്ടയം നഗരസഭയിൽ 146 കോടി രൂപ വരവുള്ള ബജറ്റാണ് കോട്ടയം നഗരസഭ വൈസ് ചെയർമാൻ ബി ഗോപകുമാർ അവതരിപ്പിച്ചത്. എന്നാൽ ഈ യാഥാർത്ഥ്യബോധമില്ലാത്ത ബജറ്റ് അവതരിപ്പിക്കുന്നത് കൂടെ നഗരസഭയിലെ പദ്ധതികളെല്ലാം തന്നെ അവതാളത്തിലാവുകയാണ്. 146 കോടി രൂപയുടെ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അതിനുള്ള ഒരു പണം മുനിസിപ്പാലിറ്റിക്ക് ഉണ്ടോ, അതോ ഒരു വെറും ഒരു കള്ളക്കണക്കാണോ ഇത് എന്ന് നമുക്ക് സംശയിക്കേണ്ട ഒരു സാഹചര്യമാണ്. അത്രയും പണമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ 5 കുടുംബങ്ങളെ ഇവിടുന്ന് സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല? അല്ലെങ്കിൽ ഇവരെ വീണ്ടും വീണ്ടും ഈ ഒരു ദുരിതക്കയത്തിൽ എന്തിനാണ് താമസിപ്പിക്കുന്നത്? നമുക്കിപ്പോൾ ഒരു മനുഷ്യന് താമസിക്കേണ്ടതായ ഒരു സ്ഥലം എന്ന് നമുക്കിത് പറയാൻ പറ്റത്തില്ല. അതുപോലെ അതിനേക്കാളും മോശമായ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഇവരെ താമസിപ്പിക്കുന്നതിലൂടെ ഈ നഗരസഭ അധികൃതർ ഇവരോട് കാണിക്കുന്നത് വഞ്ചനയാണെന്നും കൂടെ നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. കൂട്ടുത്തരവാദിത്തമില്ലാത്ത നഗരസഭയിലെ ഭരണാധികാരികൾ പരസ്പരം ചെളിവാരി എറിയുന്നത് മൂലമാണ് നഗരസഭയുടെ ദൈനംദിന പ്രവർത്തനം തന്നെ അവതാളത്തിലായിരിക്കുന്നത്. വൈസ് ചെയർമാൻ വി ഗോപകുമാർ അദ്ദേഹം അവതരിപ്പിച്ച ഈ ഒരു ബജറ്റ് എന്തർത്ഥത്തിലാണെന്നും അല്ലെങ്കിൽ ഇതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്താണെന്നും വ്യക്തമാക്കേണ്ടതായിട്ടുമുണ്ട്. ഈ ഒരു യാഥാർത്ഥ്യബോധമില്ലാത്ത ഈ ബജറ്റ് അവതരണം മൂലമാണ് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഇവിടെ ഉണ്ടായിരിക്കുന്നതും അല്ലെങ്കിൽ ഈ തകിടം മറിയുന്നതുമായിട്ട് നടക്കുന്നത്. ഈ ഇതൊരു വീടിന്റെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു മുറി മാത്രമാണ് ഇതിനകത്തുള്ളത്. ആ ഒരു മുറി, അടുക്കള, ഒരു സിറ്റ് ഔട്ട് എന്ന് പറയുന്നത് മാത്രമാണ്. ഈ ഒരു വീട്ടിലാണ് ഒരു 4-5 അംഗ കുടുംബം താമസിക്കുന്നതും. അതും സുരക്ഷിതമായി അവർക്ക് താമസിക്കാൻ സാധിക്കില്ല. ഏത് നിമിഷം വേണമെങ്കിലും ഈ ഒരു കെട്ടിടം ഇടിഞ്ഞു വീഴാറായിരിപ്പുണ്ട്. 60 വർഷത്തിന് മുകളിൽ കുറഞ്ഞത് ഈ കെട്ടിടത്തിന് പഴക്കമുണ്ട്. അതിന് വേണ്ടതായ ഒരു നവീകരണ പ്രവർത്തനങ്ങളോ നിർമ്മാണ പ്രവർത്തനങ്ങളോ അതിനെ ഒന്ന് റിനോവേറ്റ് ചെയ്യുകയോ അങ്ങനെ ഒരു കാര്യങ്ങളും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്. ഇതെല്ലാം തന്നെ പായൽ പിടിച്ച് ഇവിടെ ഇരിക്കുന്ന ഓടും കമ്പും പലകയും എല്ലാം തന്നെ ഇളകി താഴെ വീഴാറായിരിക്കുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇത് തുടരുന്നത്. ഇങ്ങനെ തുടരുകയാണെങ്കിൽ അധികം നാളുകൾ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ ഒരു അപകടം പതിയിരിപ്പുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷെ ആ അപകടത്തെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ അതിനുവേണ്ടിയുള്ള പ്രതിവിധികൾ ചെയ്തിട്ട് കാര്യമില്ല. അതിനു മുൻപ് തന്നെ ആ അപകടത്തെ തടയാനും ഇവരെ സുരക്ഷിതമായി, ഈ 5 കുടുംബങ്ങളെ സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കാനും കോട്ടയം മുനിസിപ്പാലിറ്റി അധികൃതർ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കട്ടെ എന്ന് നമുക്ക് പറയാം. കോട്ടയം മുട്ടമ്പലത്തു നിന്നും THIRD EYE NEWS.